ഞാൻ ഒന്ന് പുറത്തിറങ്ങിയിട്ട് മഴയത്ത് കളിക്കാൻ.
അപ്പൊ
ഹലോ ഗൈസ്, നല്ല നല്ല അടിപൊളിയായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മഴയത്ത് കളിച്ചാലോ? പഠിക്കാനൊക്കെ ഉണ്ട്. കൃഷ്ണനൊക്കെ എന്തായാലും നോക്കാം. ഗണപതി നമ്മൾ ഹാപ്പിയിലായിരിക്കണം. ഐഡിയ. അപ്പൊ ഉറക്കാനുള്ള പണിയിലാണ്.
നേരെ കൊട്ടലായിട്ട് പോ കാണിക്ക്.
ഹലോ എല്ലാവർക്കും അപ്പൊ സ്വാഗതം. എനിക്കിന്ന് സ്കൂളില്ല, അതുകൊണ്ട് ഇന്ന് palakkad ജില്ലക്ക് അവധിയാണ് മഴ കാരണം. അപ്പോ നമുക്ക് ഞാൻ എന്താ ചെയ്യുന്നതെന്നൊന്ന് കാണിച്ചു തരട്ടെ.
ഇപ്പൊ കുളി കഴിഞ്ഞേ ഉള്ളൂ അല്ലേ?
ആ.
കുളിക്കുന്നതിന് മുന്നേ കുറച്ചൊക്കെ വീഡിയോ പിടിച്ചു അല്ലേ?
ആ.
മഴയിൽ കളിക്കണതൊക്കെ.
ആ.
മഴയാണ് കേട്ടോ, നല്ല മഴയാണ് ഇവിടെ അല്ലേ?
നല്ല മഴയായി. പിന്നെ വെള്ളപ്പൊക്കമായിട്ട് ഞങ്ങൾ ബോട്ടൊക്കെ ഇട്ട് കളിച്ച് അതിന്റെ വീഡിയോ പിടിക്കാൻ ഞങ്ങൾ മറന്നു. ഇനി അടുത്ത ശേഷത്തിൽ ഞങ്ങൾ വീഡിയോ പിടിക്കാം. അപ്പോ ഞങ്ങൾ പുതിയതായിട്ട് ചാനൽ കണ്ടെങ്കിൽ please subscribe, do like, share and subscribe. Darshana vlog. Bye. ഞാനേ വെറുതെ ഒന്ന് ചെയ്തതാട്ടോ. ബൈ.
ഹലോ, അപ്പോൾ ഇൻട്രോ എന്തായാലും കുഞ്ഞാവ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് കുഞ്ഞാവിടെ വീഡിയോ ആണ്, കുഞ്ഞാവിടെ വ്ളോഗാണ്. അപ്പോൾ ഈ ഒരു ദിവസത്തെ കുഞ്ഞാവിടെ oneday വ്ളോഗാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് സ്കൂൾ അവധിയാണ്, palakkad ജില്ലയ്ക്ക് ലീവാണ്, മഴ കാരണമാണ് അവധി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികളും എല്ലാവരും സേഫായിട്ട് തന്നെ ഇരിക്കുക. എല്ലായിടത്തും വെള്ളമൊക്കെ കയറുന്നുണ്ട്, പുഴയൊക്കെ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കുഞ്ഞാവ ഇവിടെ വെള്ളം കാണുമ്പോൾ തന്നെ പുറത്തിറങ്ങി കളിക്കാൻ വേണ്ടി ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ആളാണ്. അപ്പോൾ ഇതാ ഞാൻ മുളകെല്ലാം നിറയെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ദിവസമായിട്ട് പറിക്കണം പറിക്കണം വിചാരിക്കും, അപ്പോൾ അങ്ങനെ മറന്നു പോയേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് ഓർമ്മ വന്നപ്പോൾ മഴയെന്നിങ്ങനെ ചാറുന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും വേഗം അതൊക്കെ പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ഇതാ നിറയെ മുളകുണ്ടായിട്ടുണ്ടായിരുന്നു. കുറേയൊക്കെ കിളികൾ കൊത്തി തിന്നു, കുറേയൊക്കെ പഴുത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു വൈറ്റ് കളറായിട്ടുള്ളൊരു മുളകാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ കുറച്ച് പറിച്ചെടുത്തു. പിന്നെ ഇത് കാന്താരി മുളകാണ്. അപ്പോൾ ഇതും നിറയെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് മാത്രം ഞാനിപ്പോൾ പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. മഴ ചാറാൻ തുടങ്ങിയത് കൊണ്ട് തന്നെ വേഗം അകത്തേക്ക് തന്നെ കയറി പോകാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് മുളക് മാത്രം ഞാൻ പറിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് എന്നും പറിക്കണം വിചാരിച്ചിട്ട് മറന്നു പോയൊരു കേസാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കുഞ്ഞാവിടെ ഒരു വ്ളോഗാണിത്. അപ്പോൾ അവളുടെ വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം തന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ മുഴുവനായിട്ടും ഉണ്ടായിരിക്കും. ആൾ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ഇൻട്രസ്റ്റോട് കൂടിയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ മുളകെല്ലാം പറിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കും കുഞ്ഞുണ്ണി എൻ്റെ പിന്നാലെ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ മഴയൊക്കെ നന്നായിട്ടൊന്ന് തോർന്ന് നിൽക്കുന്ന സമയമാണ്. രാവിലെ നല്ല മഴ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി കുഞ്ഞാവിടെ വിശേഷം കാണാം. കുഞ്ഞാ എവിടേക്കാ പോകുന്നത്?
ഞാന് ഒന്ന് പുറത്തിറങ്ങിയിട്ട് മഴയത്ത് കളിക്കാന്.
അപ്പൊ പനി വന്നാ എന്താ ചെയ്യാ?
പനി വന്നാ മരുന്നൊക്കെ അത് സാരില്ല.
അയ്യടാ, മരുന്ന് കുടിക്കാൻ ഇഷ്ടമാണോ?
ആ.
മരുന്ന് കുടിക്കുമ്പോ കരയാറുണ്ടല്ലോ.
ഇല്ലല്ലോ.
മരുന്ന് വേണ്ട പറയാറുണ്ടല്ലോ.
എപ്പോ? അമ്മ കള്ളം പറയും, ഞങ്ങൾ മഴയത്തിറങ്ങി കളിക്കും.
ആ, ഇനി പനി എങ്ങാനും വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴേ ഉള്ളൂ. മരുന്ന് കുടിക്കാൻ തന്നു കഴിഞ്ഞാൽ കുടിച്ചിട്ടില്ലെങ്കിൽ അപ്പോഴേ ഉള്ളൂ.
ആ. എന്താ?
കുഞ്ഞാവയ്ക്ക് വെള്ളത്തിൽ കളിക്കാനുള്ള വെള്ളമാണോ ഇത്?
ആ.
ആണോ?
ആ, ഈ മഴയ്ക്ക് സ്വന്തം.
വഴിക്ക് വീഴണ്ട കേട്ടോ.
ആ.
കുറച്ച് നേരം ഇറങ്ങിയിട്ട് വേഗം അങ്ങോട്ട് തന്നെ കയറണേ.
ആ. അപ്പോ നമ്മള് ഈ വെള്ളത്തിൽ കളിക്കാണ്, നമുക്ക് ഓടി കളിക്കാം.
ഓടി കളിക്കണ്ട.
നല്ല രസമുണ്ട് ഗായ്സ്.
അതൊന്നും പറ്റില്ല കേട്ടോ. രസമുണ്ടോ?
ആ, അടിപൊളി കുട്ടി.
കൈയിടരുത്, കൈയിടരുത്. മതി മതി, കേറിക്കോ.
അപ്പൊ ഇല്ല, കുറച്ചും കൂടി.
ഏയ്, പനി പിടിക്കുള്ളൂ, കേറ് പൊന്നുവോ.
ഇല്ല.
ശിവന്യാ,
ഞാൻ കേറി.
ശിവ കേറ്. ശിവ, ശിവ,
ഇല്ല.
ശിവ കേറ്. ശിവ കേറ്. അയ്യോ അയ്യോ, മഴ നനയും. വാ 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 വാ, കേറ് കേറ്.
അപ്പൊ ഹലോ ഗൈസ്, മഴ നല്ല അടിപൊളിയായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മഴയത്ത് കളിച്ചോളൂ, കുഴപ്പമൊന്നുമില്ല. ഇന്ന് അടിപൊളി ഡേ ആണ്. അപ്പൊ നമുക്ക് ഇന്ന് മഴയത്ത് കളിക്കുന്ന ഡേ ആണ്. ഇന്ന് വൈകുന്നേരം മഴ,
അയ്യോ, ശ്വാസം വിട്ടിട്ട് പറയേ.
ഇന്ന് മഴ കഴിഞ്ഞാൽ രാത്രി മഴ വരും. അപ്പൊ ഞാൻ പുറത്തിറങ്ങി കളിക്കും ഇടയ്ക്ക്.
അപ്പൊ രാത്രി ഉറങ്ങണ്ടേ?
നമ്മൾ ചോറുണ്ട് കഴിഞ്ഞിട്ട് ഇത്തിരി നേരം അവിടെ കളിക്കാൻ പോകും.
അപ്പൊ പഠിക്കണ്ടേ?
എന്നിട്ട് പഠിക്കലൊക്കെ കഴിഞ്ഞിട്ട് വേഗം എല്ലാം ഞാൻ നേരത്തെ ചെയ്യും. എന്നിട്ട് പോയി മഴത്തുള്ളി ചാടി കളിക്കാം. അങ്ങനെയാണ് എന്റെ ഡേ.
പഠിക്കുക, എഴുതും പഠിക്കും ചെയ്യുക. പിന്നെ ഫുഡ്, I dress നേരെ വെക്ക്, ഫുഡ് കഴിക്കുക, എന്നിട്ടാണ് ഉറങ്ങുക. Okay? No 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 no, മഴ നനയാൻ പാടില്ല. കേറി വാ, കേറി വാ. അതാ ഇടി വെട്ടുണ്ട് കേട്ടോ.
ഇത് വെട്ടിടില്ല നോക്കും മനസ്സില്. ഒരു ദിവസേ നമ്മളില്ലേ ഒരു ചോത്ത കളർ ഇടിവെട്ടില്ല, അതെന്താന്ന് വിചാരിച്ചു ഒച്ച പേടിച്ചിട്ട് ഇങ്ങോട്ട് ഒളിച്ചിരിക്കല്. അപ്പോഴെന്താ ഉണ്ടായെന്നറിയോ? ഒച്ച ടപ്പോ അങ്ങോട്ട് ബൊബ് പൊട്ടണ പോലെ ഒരു പൊട്ടല പൊട്ടി.
ആണോ?
ആ.
എന്നാ കേറി വന്നോ. കുറച്ച് നേരം TV കണ്ടിട്ട് പിന്നെ നമുക്ക് പഠിക്കണം. പിന്നെ
പാട്ട് പാടണം.
ആ കേറിക്കോ. ഇനി വഴിക്ക് വീഴുള്ളൂ. ഇനി നമുക്ക് മഴ കുറഞ്ഞിട്ട് കേറാം. ഈ കുട തിരിയും കൂടി ഇങ്ങോട്ട് നീക്കി വെക്കി. കാറ്റിൽ പറന്നു പോയി എന്താ ചെയ്യുക? ഇവിടേക്ക് കയറ്റി വെച്ചോ.
അപ്പൊ ഹലോ ഗായ്സ്, നമ്മൾ TV പുതിയതായിട്ട് ഇന്ന് മേടിച്ചതാണ്. ഞാൻ കണ്ടോ, വെച്ചു.
ഇതാരാ ഈ ചന്ദനത്തിരിയുടെ കൂട് ഇവിടെ വെച്ചത്? ആരാണ് ബുക്ക് ബാഗ് അവിടെ കൊടുന്ന് വെച്ചത്?
അമ്മ.
ഞാനൊന്നല്ല.
അതെ.
മഴ ഒന്ന് ചെറുതായിട്ട് തോർന്നപ്പോൾ വെള്ളം വറ്റിയിട്ടുണ്ട്.
ഹലോ ഗായ്സ്, അപ്പൊ അടിച്ചവരൊക്കെ ഉണ്ട് കേട്ടോ.
അങ്ങോട്ട് വേഗം തുടച്ചൂട്, അടിച്ചോര്.
അപ്പൊ അടിച്ചവരുണ്ട് അമ്മമ്മക്ക്. അപ്പൊ ഞാൻ ഈ എടുത്ത മാസം നല്ല പാടാട്ടോ. ഇനി നമുക്ക് അതിന്റെ അടൂല് പോയി തുടയ്ക്കാം. ഹലോ, അപ്പൊ ഞാൻ തൊഴുകാൻ പോവാണ്. ഇന്നത്തെ നമ്മുടെ കൃഷ്ണനൊക്കെ എന്താണ് നോക്കാം. ഗണപതിയൊക്കെ നമ്മൾ ഹാപ്പിയിലായിരിക്കണം. അപ്പൊ ഞാൻ കുളിയൊക്കെ ഇട്ട് കഴിഞ്ഞു. അപ്പൊ നമുക്ക് പഠിക്കലൊക്കെ കഴിഞ്ഞത് നോക്കാം.
കുഞ്ഞാ, ഇന്നെന്താ സ്കൂളില്ലാത്ത?
ഇന്ന് palakkad ജില്ലയ്ക്ക് അവധിയാ, മഴ ഉള്ളതുകൊണ്ട്.
ആണോ?
ആ, അതുകൊണ്ട് സ്കൂളില്ലെങ്കിൽ സ്കൂളുണ്ടെങ്കിൽ ഞാൻ ഇവിടെ ഇരുന്ന് പഠിക്കും.
ആണോ?
ആ.
എന്നാ പഠിച്ചോ.
ഓക്കെ.
ഇന്നെന്താ കുളിക്കാൻ ലേറ്റായത്?
കുളിക്കാൻ ലേറ്റായത് ഞാൻ ഇന്ന് പഠിക്കായിരുന്നു, അപ്പൊ ലേറ്റായതാ. ഒരു പ്രാവശ്യം കൂടി പഠിക്കായിരുന്നു, അപ്പൊ ലേറ്റായി. അപ്പൊ കുളിച്ചിട്ട് ബാക്കി വെച്ചതാ. അപ്പൊ കുളിച്ചിട്ട് ഒന്നും കൂടിയും പഠിക്കാൻ വിചാരിച്ചു. അപ്പൊ കുളിച്ചിട്ട് പഠിച്ചതാണ്.
ഓക്കേ.
അപ്പോ tata, bye bye, see you.
കുഞ്ഞന്നാ എന്താ രാവിലെ കഴിച്ച്?
രാവിലെ കഴിച്ചത് ഞാൻ ദോശ.
ആണോ?
ആ.
കഴിക്കുന്ന ഒന്നും വീഡിയോ പിടിച്ചില്ല അല്ലേ?
ആ, ഐഡിയ, നമുക്കൊരു ഐഡിയ ചെയ്താലോ? ഞാൻ ഇനി നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാനുള്ള കാര്യങ്ങൾ 1 2 3 മുതൽ 100 വരെ അത് ഞാൻ എഴുതി. ഇനി അടുത്തത് ഞാൻ എഴുതാൻ പോകുന്നതാണ് കഴ്സി ലെറ്റർ. അത് പറഞ്ഞാൽ മനസ്സിലാവില്ല നിങ്ങൾക്ക്, അത് ഞാൻ കാണിച്ചു തരാം.
ഓക്കെ, ഇനി പിന്നെ കാണിക്കാം.
അടുത്ത വീഡിയോക്ക് ബൈ ബൈ ബൈ. നാളെ കാണിച്ചു തരാം. ടാറ്റാ. വീഡിയോയിലോട്ട് പോയാലോ? ഡൺ. അപ്പൊ നമ്മൾ മഴയിൽ പോയി.
ഇതാ മഴ ഇപ്പൊ ഒന്ന് തോർന്നിട്ടുണ്ട് കേട്ടോ മഴ.
അപ്പൊ നമുക്ക് നേരെ ഇത് കുഞ്ഞുണ്ണീനെ കാണിച്ചു തരാം. ഇതാ
കുഞ്ഞുണ്ണി ഇതാ ഉറങ്ങി എണീറ്റിട്ട് ഇതാ അവിടെ ഇരിക്കണു.
കുഞ്ഞുണ്ണി, ഹായ് പറയൂ.
കുഞ്ഞുണ്ണി ഹായ് പറയൂ, ഹായ് പറയൂ.
ഹായ് പറയൂ.
കുഞ്ഞുണ്ണി ഉറക്കത്തിന്റെ ഇതിലാണ്. എന്താണ്?
അപ്പൊ ഞാൻ കാണും. അപ്പൊ ഞാൻ എന്റെ പാവക്കുട്ടീനെ എടുത്ത് വരട്ടെ, അതിനെ ഞാൻ ഉറക്കിയിട്ട് കാണിച്ചു തരാം.
അപ്പൊ ഉറക്കാനുള്ള പണിയിലാണ്.
ആരേനെ?
എന്റെ തക്കുടന് ഉറങ്ങി, ഇനി കടത്താം. ഒരു കുഞ്ഞിനെയും കൂടി ഉറക്കാണ്ട്.
ആണോ?
ബാബു ബാബു ഉറങ്ങിയത്.
അപ്പൊ എത്ര കുഞ്ഞുണ്ണിയുണ്ട്?
രണ്ട് കുഞ്ഞുണ്ണിയുണ്ട്. ഒരു കുഞ്ഞുണ്ണി അവിടെ ഇരിക്കുകയാണ്. എനിക്ക് അതിനൊക്കെ ഇഷ്ടമല്ല, പുതിയതായിട്ട് വന്നതാണിത്.
ആണോ?
ആ.
അപ്പൊ പഴയ കുഞ്ഞുണ്ണീനൊന്നും വേണ്ടേ പിന്നെ?
വേണ്ട, പഴയ കുഞ്ഞുണ്ണീനെ മോളിക്ക് വെച്ചോ. അപ്പൊ നേരെ നമുക്ക് എங்கிട്ട് പോണം?
നീ എങ്ങനെ കോട്ടുവായിട്ടിപ്പോ കാണിക്ക്. ഇങ്ങനെ കോട്ടുവായിട്ടത്.
അമ്മ അമ്മ
ഒരു ഹായ് പറയൂ, ഹായ് പറയൂ, ഹായ് കാണിക്കൂ.
അമ്മ അമ്മ.
കുഞ്ഞാവ വെളുത്തുള്ളി നേരേക്കാൻ പോവാണ് കേട്ടോ.
അപ്പൊ വലിയത് ഉള്ളിയാണോ അതോ ചെറിയ ഉള്ളിയാണോ അമ്മ?
വെള്ള കളറിലുള്ളത്.
ഓ, വെള്ള കളറിലേക്ക്.
ഈ വൈറ്റ് കവറിലിരിക്കണൊക്കെ കുഞ്ഞാവിയും കുഞ്ഞുണ്ണിയൊക്കെ കഴിക്കുന്ന ചോക്ലേറ്റിൻ്റെയും ബിസ്ക്കറ്റിൻ്റെ ഒക്കെ കവറുകളാണ് കേട്ടോ. അതാണ് വെളുത്തുള്ളി.
അപ്പൊ അമ്മ കത്തി തരുമോ?
കത്തിയും കൊണ്ടൊന്നും കളി വേണ്ട, കൈ കൊണ്ട് പൊളിച്ചെടുത്താൽ മതി.
എന്നാ മറ്റേ
മഴ ഇരുന്നിട്ടോ ചെയ്യണേ?
ആ നിലത്തൊന്ന് ചെയ്താ മതി, ഏടൊന്നും കസാരില്ലല്ലോ.
ആണോ?
ആ അയ്യോ.
ഇപ്പൊ കുഞ്ഞാവ് വേഗം വെളുത്തുള്ളിയൊക്കെ നേരേക്ക് തരട്ടെ.
ഓ
രസം ഉണ്ടാക്കാനാണ് കേട്ടോ വെളുത്തുള്ളി.
ആ രസമൊക്കെ എൻ്റെ അമ്മ ഉണ്ടാക്കും. രസമൊക്കെ ഞാൻ ഇത്തിരിയൊക്കെ ഹെൽപ്പ് ചെയ്യും അമ്മയോട് രസം ഉണ്ടാക്കാൻ. അത് ഈസി അല്ലേ? ഇതെങ്ങനെയാ പൊളിക്കേ? ഓ കിട്ടി. ഹലോ, നമുക്ക് ഇനി കുഞ്ഞുണ്ണിനെ എണീപ്പിക്കാം. പല്ലേപ്പിച്ചിട്ടാ ഇവിടെ.
ഇരുട്ടാണ് കേട്ടോ.
ഇനി നേരെ കുളിപ്പിക്കാം. ഇനി ഡ്രസ് മാറ്റി കൊടുക്കാം. ഇതിന് ഫലക്കൈ, ഇതിന് ട്രൗസറും ഡ്രസ്സും അല്ലങ്ങനെ തൊപ്പിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി
കുഞ്ഞുണ്ണി പാപ്പ കഴിക്കുക അല്ലേ?
അപ്പൊ നിങ്ങൾക്ക് ഞാൻ ഇംഗ്ലീഷ് പഠിപ്പിച്ചു തന്നോ? അത് കേട്ടോ. I am a girl, my school is my Carmel.
പാട്ട് കണ്ടിട്ടാണോ ചോറ് കഴിക്കുക? മുടിയത്തെ കെട്ടഴിക്കാറായില്ലേ?
ഞാൻ ചോറ് കഴിച്ചിട്ട് അയക്കണല്ലോ.
ആണോ?
ഇന്നത്തെ സ്പെഷ്യല് നമ്മുടെ മീനാണ്.
ആ ഓക്കെ.
ഇന്നലത്തെ മീനാട്ടോ ഇത്. നല്ല ടേസ്റ്റ് ഉണ്ട്, കഴിച്ചോ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ആ, ചോറ് വാരി കഴിക്കൂ. രസം കൂട്ടിയിട്ട് ചോറ് അല്ലേ?
ബായ ചോറ് കാണിച്ചു തരാം. തണുത്തതാ.
ആ, കണ്ടു. വാരി കഴിച്ചോ.
ഇതൊക്കെ നല്ല രസമാണ്. ഇത് മീനിന്റെ മുള്ള.
കഴിക്കല് കഴിഞ്ഞാൽ ഫോൺ ഓഫ് ആക്കണേ.
അത് കഴിഞ്ഞിട്ട് വേണം അടുത്ത വീഡിയോ പിടിക്കാൻ.
ആണോ?
എനിക്ക് ക്ലീൻ ആക്കാനൊക്കെ ഉണ്ട്. റെസ്റ്റ് എടുക്കലൊന്നും ഇല്ല അന്നത്തെ പരിപാടി.
ഓക്കെ.
പക്ഷെ രാത്രി നമുക്ക് ഉറങ്ങാലോ, അപ്പൊ നല്ല റെസ്റ്റ് അല്ലേ. ഇതിന്റെ പാവക്കുട്ടി
അതിനെയും കൊടുന്ന് വെച്ചിട്ടാ ചോറ് കഴിക്കണേ?
അതിന്റെ കുഞ്ഞുണ്ണിയാണ്.
ഓക്കെ.
ഞാൻ പിന്നെ മീൻ കഴിക്കാം. നടക്ക് നടക്ക് ചേച്ചി നടക്കാം.
കൈ പിടിച്ചാ മതി. വേഗം ഉള്ളിലേക്ക് തന്നെ കയറണം കേട്ടോ.
അതെന്താ മമ്മി?
എന്താ അറിയോ, മഴ.
നോക്ക് മമ്മി.
ആ, പീക്കോക്ക് ഇരിക്കുന്നുണ്ട് കേട്ടോ.
മമ്മി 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 നല്ലതോ.
പീക്കോക്ക്.
അപ്പൊ
കൈ പിടിച്ച് നടന്നോ.
ഹലോ ഗായ്സ്, എന്നെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വീഡിയോ പിടിക്കലായിരുന്നിട്ട് അപ്പൊ റെസ്റ്റ് ഉണ്ടായിരുന്നില്ല.
എന്നിട്ട് ഉച്ചയ്ക്ക് കിടന്നുറങ്ങിയിട്ടോ മിണ്ടാതെ.
അതൊന്നും ചെയ്തിട്ടില്ല.
ഏയ്, എന്നിട്ട് ഇപ്പൊ ഉറങ്ങിയിട്ട് ഇപ്പൊ നീറ്റിട്ടാ കേട്ടോ ചായയൊക്കെ കുടിച്ചിട്ട് ഈ നടക്കണ നടത്താം.
അല്ല, അമ്മക്ക് കള്ളം പറയാൻ പറ്റും.
എവിടേക്കാ പോവണ്? ഇവിടെ നിന്നാ മതി. ഇത്തിരി നേരം മഴ ചാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഉള്ളിലേക്ക് തന്നെ കയറണം.
നമ്മളിപ്പോ എന്നും
പീക്കോക്ക് വീടിൻ്റെ മുകളിൽ കൂടെ നടക്കുകയാണ് കേട്ടോ. മഴ ചാറാൻ തുടങ്ങി, എന്നാലും അതിന് പോവാറായിട്ടില്ലേ.
അമ്മ പണ്ടൊക്കെ തന്നില്ലേ അതിന്റെ
കുഞ്ഞുണ്ണി അതെന്താ പോകുന്നത്?
ഈ കൂക്ക്.
പീക്കോക്കാ? പോയി.
അപ്പൊ എന്റെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. Thank you, Tata.